ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗുരുദ്വാരകളിൽ അനധികൃത കുടിയേറ്റക്കാരെ തേടി പരിശോധന നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ. യുഎസിന്റെ ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധനകൾക്ക് എത്തിയത്. സിഖ് സംഘടനകളിൽ നിന്ന് ശക്തമായ എതിർപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്നു. ട്രംപിന്റെ നീക്കത്തിൽ ആശങ്ക രേഖപ്പെടുത്തി യുഎസിലെ Sikh American Legal Defense and Educational Fund ഇവരാണ് ആശങ്ക ഉയർത്തി മുന്നോട്ട് വന്നിരിക്കുന്നത്. അമേരിക്കൻ സ്കൂളുകളിലും പള്ളികളിലും അറസ്റ്റിൽ നിന്ന് രക്ഷ തേടി ക്രിമിനലുകൾക്ക് ഇനി ഒളിച്ചിരിക്കാൻ സാധിക്കില്ല. ട്രംപ് ഭരണകൂടം നിയമപാലകരുടെ കൈ കെട്ടിവെക്കില്ല. ഇത്തരം ആളുകളിൽ കൊലപാതകികളുണ്ട്, പീഡനക്കേസ് പ്രതികളുണ്ട്, അതുപോലെ ഒരുപാട് ക്രിമിനലുകളാണ് അധികവുമുള്ളത്. DHS വക്താവാണ് യഥാർത്ഥ ചിത്രം ഇവരെ സംബന്ധിച്ച് പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബൈഡൻ ഭരണകൂടം നേരത്തെ പള്ളികൾ പോലുള്ള ഇടങ്ങളിൽ പരിശോധന നടത്തുന്നത് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ട്രംപ് ആദ്യം പരിശോധന നടത്തേണ്ടത് പള്ളികളിലും ദർസുകളിലും മതകേന്ദ്രങ്ങളിലുമാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. ഇതിനിടയിൽ ആരാധനാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന ഇത്തരം പരിശോധനകളിൽ ആശങ്കയുണ്ട് എന്ന് SALDEF executive director Kiran Kaur Gill മുന്നോട്ട് പറഞ്ഞു വന്നു. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ ഇവരിൽ നിന്നും ശുദ്ധീകരിക്കുക, മതതീവ്രവാദികളിൽ നിന്നും മതമൗലികവാദികളിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഇവർ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണിപ്പോൾ ഒതുങ്ങിയിരിക്കുന്നത്. അവർ സുരക്ഷിതരാണ് ആരാധനാലയങ്ങളിൽ എന്ന മിഥ്യാധാരണ പൊളിക്കുകയാണ് ആദ്യം ട്രംപ് ചെയ്യുന്നത്. അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം എന്ന അവകാശം റദ്ദാക്കിയിട്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പരിശോധന ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഗർഭിണികൾ. കാരണം ആ നിയമം എപ്പോഴാണ് നിരോധിക്കുക എന്നറിയില്ല. അതിന്റെ സമയപരിധിയെ മറികടക്കാൻ യുഎസിൽ പ്രസവിക്കാനുള്ള തിരക്കുകളാണ് വർദ്ധിക്കുന്നത്. ഫെബ്രുവരി 20-ാം തീയതിക്ക് മുമ്പ് സിസേറിയനുകൾക്കായി ഇന്ത്യൻ ദമ്പതികൾ പ്രസവ ക്ലിനിക്കുകളിൽ ക്യൂ നിൽക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. സിസേറിയനായിട്ട് 20ഓളം ദമ്പതികളിൽ നിന്ന് തനിക്ക് കോളുകൾ ലഭിച്ചതായി ഒരു ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി 20-ാം തീയതിയാണ്. അധികാരമേറ്റ ഉടൻ ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒന്ന് യുഎസിലെ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് ഫെബ്രുവരി 19-ാം തീയതി വരെ യുഎസിൽ ജനിക്കുന്ന കുട്ടികൾ അമേരിക്കൻ പൗരന്മാരായി ജനിക്കും. അതിനുശേഷം പൗരത്വം ഇല്ലാത്ത ദമ്പതികൾക്ക് ജനിക്കുന്ന കുട്ടികൾ സ്വാഭാവികമായും അമേരിക്കൻ പൗരന്മാരായിരിക്കും. യുഎസിൽ താൽക്കാലിക H1B L1 വിസകളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്.
യുഎസിൽ സ്ഥിര താമസം നൽകുന്ന ഗ്രീൻ കാർഡുകൾക്കായിട്ടുള്ള ക്യൂവിലും അവരുണ്ട്. അമേരിക്കൻ പൗരന്മാരോ ഗ്രീൻ കാർഡ് ഉടമകളോ ഇല്ലാത്ത മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾ ജനനം കൊണ്ട് യുഎസ് പൗരന്മാരാകില്ല. ന്യൂജേഴ്സിയിൽ ഡോക്ടർ SD രമയുടെ പ്രസവ ക്ലിനിക്കിൽ 8-9 മാസം ഗർഭിണികളായ സ്ത്രീകൾ അസാധാരണമായ അളവിൽ സിസേറിയൻ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. പൂർണ്ണ ഗർഭത്തിലെത്താൻ മാസങ്ങൾ ആവശ്യമുള്ളവരും സിസേറിയനായി ബന്ധപ്പെടുന്നുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ടെക്സസിൽ നിന്നുള്ള ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ SG Mukkala മാസം തികയാതെയുള്ള പ്രസവത്തിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ ഏകദേശം 20 ദമ്പതികളുമായി സംസാരിച്ചിരുന്നതായി അവർ ടൈംസ് ഓഫ് ഇന്ത്യയോട് വെളിപ്പെടുത്തി. അസ്വാഭാവികമായിട്ടുള്ള ജനനം സാധ്യമാണെങ്കിൽ പോലും അത് അമ്മയ്ക്കും കുഞ്ഞിനും കാര്യമായിട്ടുള്ള അപകട സാധ്യത സൃഷ്ടിക്കുന്നു എന്ന് ഞാൻ ദമ്പതികളോട് പറയാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. അവികസിത ശ്വാസകോശം, ഭക്ഷണ പ്രശ്നങ്ങൾ, കുറഞ്ഞ ജനനഭാരം, നാഡീസംബന്ധമായിട്ടുള്ള സങ്കീർണതകൾ എന്നിവയും അതിലേറെയും സങ്കീർണതകൾക്ക് നേരെയുള്ള നേരത്തെ ഉള്ള പ്രസവം കാരണമാകുമെന്നും അദ്ദേഹം അവരെ കൺവിൻസ് ചെയ്തു. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം കുടിയേറ്റക്കാർക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി ഞാനും ഭാര്യയും അമേരിക്കയിലുണ്ട്. അഭയം തേടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. എന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ ഞങ്ങളുടെ കുട്ടിയിലൂടെ നേരിട്ട് പൗരത്വം ലഭിക്കുമെന്നായിരുന്നു അഭിഭാഷകൻ പറഞ്ഞിരുന്നത്. ഇപ്പോൾ എന്റെ ഭാര്യ 7 മാസം ഗർഭിണിയാണ്. അതിനിടയിൽ പുതിയ നിയമം വന്നതോടുകൂടി ഞങ്ങളാകെ തകർന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് കാലിഫോർണിയയിൽ താമസിക്കുന്ന ഒരാൾ ഡോക്ടറെ ബന്ധപ്പെട്ടു എന്ന് ഡോക്ടർ വെളിപ്പെടുത്തുന്നു. ഏതൊരു രാജ്യത്ത് പോയാലും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുശാസിക്കും വിധം മര്യാദയ്ക്ക് ജീവിച്ചു പോയാൽ ആർക്കും ഒരു രൂപത്തിലുള്ള പ്രശ്നമോ പ്രതിസന്ധിയോ സൃഷ്ടിക്കില്ല. മറിച്ച് അവിടമൊക്കെ കൈയടക്കാനും അവിടെയൊക്കെ മതത്തിന്റെ ആധിപത്യം സ്ഥാപിക്കാനും ശ്രമിക്കുമ്പോൾ മര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുന്നവർക്ക് പോലും നാടും കൂടും നിർഭയത്വവും നഷ്ടപ്പെടും, ആവാസ സ്ഥലം നഷ്ടപ്പെടും. ഇപ്പോൾ ട്രംപ് തുടങ്ങി വച്ചതിന് പിന്നാലെ ഒരുപാട് യൂറോപ്യൻ രാജ്യം അനധികൃത കുടിയേറ്റക്കാരെ ചവിട്ടി പുറത്താക്കുന്ന തിരക്കിലാണ്.
പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് ഡീപ്പോർട്ടേഷൻ സംഭവം. നേരത്തെ ഉണ്ടായിരുന്നു ചെറിയ രീതിയിൽ പല രാജ്യങ്ങളിലും. പക്ഷെ മാസീവായിട്ട് ആൾക്കാരെ പുറത്താക്കുക, ഇല്ലീഗൽ ഇമിഗ്രൻസ്. അതിന് തുടക്കം കുറിക്കുന്നത് ഡൊണാൾഡ് ട്രംപ്. അതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്ക എന്താണ് ചെയ്യുന്നത് ലോകം നോക്കിയിരിക്കുക, അവരത്
അതിനെ നിയമവിരുദ്ധമായി ഏത് രാജ്യത്താര് കടന്നാലും ശരി അവരനുഭവിക്കേണ്ടതാണ്. ഇനി ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും.
മറ്റുള്ള രാജ്യങ്ങൾ ഫോളോ ചെയ്യും. ഇതാണ് ലോകത്ത് സംഭവിക്കുന്നത്. എന്ത് ഇഷ്യൂ നിങ്ങൾ എടുത്തു നോക്കുക. അതായത് ഡൊണാൾഡ് ട്രംപാണ് തുടക്കം കുറിച്ച് ഡീപ്പോർട്ട് ചെയ്യുക, അതായത് അമേരിക്കയിൽ ഇല്ലീഗൽ
എന്തുകൊണ്ടാണ് ഇവരാദ്യം ദാരിദ്ര്യം, പട്ടിണി, നിർഭയത്വം, ഞങ്ങളും നിങ്ങളെപ്പോലെ മനുഷ്യരാണ്, ജീവിക്കാൻ അവകാശമുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കുടിയേറിയത്? ഇവർക്ക് വേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും നൽകിയതിന് ശേഷം അത് പിടിച്ചു പറ്റിയിട്ട് പിന്നെ ആ രാജ്യത്തിന്റെ സമാധാനം കാർന്ന് തിന്നാൻ തുടങ്ങിയാൽ പിന്നെന്തോ ചെയ്യും?
ഇമിഗ്രൻസിനെ ക്രിമിനലായിട്ട് കിടക്കുന്നവരെ ഡിപ്പോർട്ട് ചെയ്യുക. അത് അമേരിക്കയ്ക്ക് വലിയ ലൈബിലിറ്റി ഉണ്ടാകുന്നു. തുടക്കം കുറിച്ചു, സ്റ്റാർട്ട് ചെയ്ത് വന്നു. അധികാരത്തിലേക്ക് ഫസ്റ്റ് ഡേ തന്നെ സംഭവം തുടങ്ങി. പുതിയ ഡെവലപ്മെന്റ് കാണുക കാനഡയിൽ. അതായത് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് മാർച്ചിലാണ്, കാരണം ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. പുതിയ പ്രധാനമന്ത്രിമാർ വരുന്നില്ല, അവർ കൊടുക്കുന്ന ആദ്യത്തെ ക്ലിപ്പ് എന്താ?
കാനഡയിലും
അവർ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ 2025-ൽ തന്നെ അഞ്ചോ ആറോ തന്നെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന വീഡിയോയും ട്വീറ്റും എന്തുവാ? 2025-ൽ തന്നെ കാനഡയിൽ നിന്നും 5 ലക്ഷത്തിൽ പരം ഹാഫ് മില്യൺ ഇലീഗൽ ഇമിഗ്രൻസിനെ ഡീപ്പോർട്ട് ചെയ്യും. അടുത്ത സംഭവം എന്താ? 2020 കാനഡയിൽ നിന്ന് തന്നെ. പിന്നെ മറ്റൊരു നേതാവ്, ലിബറൽ പാർട്ടി നേതാവ് എന്താ പറയുക? ലിബറൽ പാർട്ടിയാണ് പറയുന്നത്, റൈറ്റ് വിങ് അല്ല പറയുന്നത്. മറ്റൊരു നേതാവ് എന്താ പറയുന്നത്? അവിടെ വന്ന് താമസിക്കുന്ന പല ആൾക്കാർ ഇമിഗ്രന്റ് ആയിട്ട് അവരവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിയമത്തിൽ ഭേദഗതി വരുത്തും, അവരെ കൂടെ ഡിപ്പോർട്ട് ചെയ്യും. ഇതാണ് ഞാൻ ഈ പറയുന്നത് സംഭവം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കൈപ്പിടിയിലൊന്നുമല്ല സുഡാപ്പികളെ ഈ ലോകം. കാനഡ എന്ന് പറഞ്ഞ രാജ്യമായത്
അതിന് ഇവർ ഈ ലോകത്തിന് തന്നെ മുഴുവനും സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു വിഭാഗമായിട്ട് വളർന്നില്ലേ? സുഡാപ്പികൾ എന്ന പേരും അവർക്ക് വീണു. എല്ലാ രാജ്യങ്ങളും ഇവരെ സുഡാപ്പികൾ എന്ന് പറയാൻ തുടങ്ങി. എവിടെ ചെന്നാലും സമാധാനത്തോടുകൂടി അവരും ജീവിക്കത്തില്ല, മറ്റുള്ളവർക്കും ജീവിക്കാൻ സമ്മതിക്കത്തില്ല.
ചെയ്യുന്നത് ജസ്റ്റിൻ ട്രൂഡോ ആണ് ആൾക്കാരെ കൊണ്ട് അയാളുടെ പാർട്ടിക്കാർ പറയാ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം 2025-ൽ തന്നെ അവർ 5 ലക്ഷം പേരെ ഡിപ്പോർട്ട് ചെയ്യും, അവിടെ നിയമം കൊണ്ടുവരും. ഉറപ്പായിട്ടും ഇന്ത്യക്കാരെ ബാധിക്കും, ഒത്തിരി ഇന്ത്യക്കാരെ ബാധിക്കും ഈ സംഭവം. എന്താണ് ബ്രിട്ടനിൽ നടക്കുന്ന സംഭവം അറിയോ? ബ്രിട്ടനിലെ ലേബർ പാർട്ടിയും അവിടുത്തെ കൺസർവേറ്റീവ് പാർട്ടിയും ഡിമാൻഡ് വെച്ചിരിക്കുകയാണ്. ഏകദേശം 8-9 ലക്ഷം പേരുടെ വലിയ ശതമാനം ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി. അതിൽ
അതുപോലെ തന്നെയാണ് ബംഗ്ലാദേശികൾ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലും ചേക്കേറിയിരിക്കുന്നത്. അവരെയും ചവിട്ടി പുറത്താക്കാൻ അമേരിക്കയെ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ് ഇന്ത്യയും.
അതായത് നിയമം കൊണ്ടുവന്ന് ഇല്ലീഗൽ ആയിട്ട് നിൽക്കുന്നവരെ ഡീപ്പോർട്ട് ചെയ്യണം. രണ്ട് ജോയിന്റ് ആണ് സംസാരിക്കുന്നത്. കാരണം അവർക്ക് മനസ്സിലായി അവർക്ക് ഇനി ഇതേപോലെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഗ്യാങ് ഗ്രൂമിംഗ് ഗ്യാങ്ങും അതും ഇതൊക്കെ വന്ന് ലണ്ടനിലെ യുകെയുടെ പൊളിറ്റിക്സിനെ മുഴുവൻ തിരിച്ചങ്ങ് മറിച്ചിട്ടു. ലേബർ പാർട്ടി എംപിസും അവരുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സും കൺസർവേറ്റീവ് പാർട്ടിയും യുകെ റിഫോംസ് പാർട്ടിയും ഒന്നടങ്കം പറയുന്നു, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണെങ്കിലും അവിടെ താമസിക്കുന്നവരാണെങ്കിലും അവർ പ്രശ്നം ഉണ്ടാക്കുന്ന പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളവരെ തിരിച്ചയക്കണം.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു നിലപാട് ട്രംപ് എടുക്കാനും ട്രംപിനെ ചുറ്റിപ്പറ്റി ഇന്ത്യയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ എടുക്കാനും കാരണം ആരാണെന്നറിയാമോ? ഹമാസാണ്. ഇതിനൊക്കെ എല്ലാ ലോക രാജ്യങ്ങളും നന്ദി പറയേണ്ടത് ഹമാസിനോടാണ്. ഹമാസ് അവരുടെ ശരിയായ സ്വഭാവം എന്താണ് എന്ന് ഇസ്രായേലിൽ ഗാസയിൽ കാണിച്ചപ്പോൾ ലോകരാജ്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇവരിങ്ങനെയാണല്ലേ എന്ന്. അതിന് ഹമാസിനോട് നന്ദി പറയണം. പിന്നെ വലിയൊരു വിഭാഗം ഖത്തറുകാരോടും ഇറാനോടും നന്ദി പറയാതിരിക്കാൻ വയ്യ. കാരണം ആഗോളതലത്തിൽ ഭീകരവാദ സംഘടനകളെ സായുധ സംവിധാനങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുവരിക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു.
അതായത് ജയിലുകൾ കാലിയാക്കി ഇവരൊക്കെ തിരിച്ചയക്കുക. അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുന്നതിന് പാകിസ്ഥാനീസ്, മറ്റുള്ള അറേബ്യൻ രാജ്യത്തു നിന്ന് വന്നവർ. അതായത് ബോധി അയക്കേണ്ടി വരും. അതായത് ഈ പറയുന്ന ട്രംപ് പറയുന്ന സംഭവങ്ങൾ ഫോളോ ചെയ്യുക. എന്താണ് ജർമ്മനിയിൽ ഉണ്ടായത്? അതായത് ഈ ആലീസ് വീഡൽ ആ പാർട്ടി അവിടെ എമേർജ് ചെയ്യുകയാണ്, അവിടെ ജയിക്കുമെന്ന്. കാരണം പുതിയ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സ് എല്ലാം അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടായത്? അഫ്ഗാൻ പയ്യൻ ആ പാർക്കിലെ കുട്ടികളെ കുത്തിക്കൊന്നു. കുട്ടികളെ വേറെ തടയാൻ വന്ന ഒരാളെ 3 പേര് ഇഞ്ചുവരായി. രണ്ടാം ആദ്യത്തെ ഫ്ലൈറ്റ് പോയി, രണ്ടാമത്തെ ഫ്ലൈറ്റ് പോയി അഫ്ഗാനിസ്ഥാനിലോട്ട്. ഇല്ലീഗലായിട്ട് താമസിക്കുന്നവർ കോർട്ട് അവരെ മുഴുവൻ. എന്നിട്ട് എന്താ പറയുന്നത്?
ശരിക്കു പറഞ്ഞാൽ ആധാർ കാർഡുകളും പാസ്പോർട്ടുകളും റേഷൻ കാർഡുകളും വോട്ടർ ഐഡികളുമൊക്കെ റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റുമൊക്കെ സ്കാനിംഗ് സംവിധാനം ഏർപ്പെടുത്തിയാൽ ഒരു പരിധിവരെ നമ്മുടെ രാജ്യം ഇവരിൽ നിന്നും സുരക്ഷിതമാകുമെന്ന് തോന്നുന്നു.
ഇപ്പോഴവിടുത്തെ ആലീസ് വീഡൽ മാത്രമല്ല, അവിടെ ഭരിക്കുന്ന സെൻട്രിസ്റ്റായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി, സെൻട്രിസ്റ്റ് അല്ല, മറ്റേ ലിബറൽ പാർട്ടി സ്കോൾസ്, ഇവരെല്ലാം
ലോക രാജ്യങ്ങളിലുള്ള സകലമാന സംഘടനകളും ഇവരെ കുറിച്ച് വെറുക്കപ്പെട്ട വിഭാഗമെന്നും ലോകത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കാൻ വേണ്ടിയുള്ള ഒരു മതവിഭാഗമെന്നും പറയാൻ എന്താ കാരണം? എല്ലാ രാജ്യങ്ങളിലും കുടിയേറി ഇവർ ഇവരുടേതായിട്ടുള്ള മതമുദ്രകൾ പതിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്.
ഒന്നടങ്കം പറയാൻ തുടങ്ങും. അവരും നിയമം കൊണ്ടുവരും. ആലീസ് വീഡലെല്ലാം ഒരുമിച്ച് നിയമം കൊണ്ടുവരികയാണ്. അതായത് അവിടെ താമസിക്കുന്ന സിറ്റിസൺഷിപ്പുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരെ പുറത്താക്കണം. അതാണ് പേസ് മാറിപ്പോകുന്നത്. അതാണ് ഇത് റിയാലിറ്റി. കാരണം ഒരു കാരണവശാലും തീവ്രവാദ സ്വഭാവമുള്ളവരെ വെച്ച് പുലർത്തില്ല. Denmark same thing happening. Sweden ഏറ്റവും ഡെമോക്രാറ്റിക് വാല്യൂസ് ഉള്ള രാജ്യമാണ്, അവരും പുറത്താക്കാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ മറ്റുള്ളവരുള്ളവർ നിയമം കൊണ്ടുവരികയാണ്. എന്താണ് ഞാൻ ഇതിൽ ഓസ്ട്രേലിയയുടെ കാര്യം പറഞ്ഞു? ഓസ്ട്രേലിയയിൽ വളരെ ശക്തമായിട്ട് സംഭവങ്ങൾ പോവുകയാണ്. റൈറ്റ് വിങ് പാർട്ടിയെല്ലാം ലെഫ്റ്റും ലിബറലും എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുകയാണ്, അവരെ പുറത്താക്കണം. അതായത് ലോകത്ത് ഇങ്ങനെ ഒരു റഫ് കാൽക്കുലേഷൻ അനുസരിച്ച് ഇന്നലെ ഇറങ്ങിയ ഒരു റിസർച്ച് ടീം, ഇന്റർനാഷണൽ റിസർച്ച് ആണ് ഇമിഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട്, അവർ പറഞ്ഞ 2025 ഏകദേശം 10 ലക്ഷത്തോളം പേരെ പുറത്താക്കും, പ്രത്യേകിച്ച് മുസ്ലിം കൺട്രികളിൽ നിന്ന് വന്നവരെ. പക്ഷേ നമ്മളെടുത്ത് നോക്കുക, 2025 കാനഡ തന്നെ പറയുന്നത് 5 ലക്ഷം പേരെ പുറത്താക്കും. ജർമ്മനി തന്നെ പറയുന്നു 2025 3 ലക്ഷം പേരെ പുറത്താക്കും. രണ്ടോ മൂന്നോ രാജ്യങ്ങളെല്ലാം പറയുന്നു. അത് പറയുമ്പോൾ തന്നെ അത് 25 ലക്ഷത്തിന് മുകളിലോട്ട് പോകും. അപ്പൊ റഫ് കാൽക്കുലേഷൻ അനുസരിച്ച് ഇവർ ഈ പറയുന്ന സംഭവം നടത്തുവാണെങ്കിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, ഇൻക്ലൂഡിംഗ് ഓസ്ട്രേലിയ, European countries, Canada, America, മറ്റുള്ള പല രാജ്യങ്ങൾ, കൃത്യമായിട്ടങ്ങ് പറയാം, ഒന്നും രണ്ടും അല്ല, ഏകദേശം 25 ലക്ഷത്തിന് മുകളിലുള്ള ഹിന്ദു മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളവരെ പുറത്താക്കും. അവസാനം ചെന്ന് പെട്ടത് എവിടുത്തെ തുടക്കം?
അതായത് കാനഡ മാത്രം 5 ലക്ഷം ആളുകളെ പുറത്താക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ 10 ലക്ഷം ആളുകളെ, അതുകൂടാതെ ജർമ്മനി 3 ലക്ഷം ആളുകളെ. അമേരിക്ക എത്രയാണ് പുറത്താക്കാൻ പോകുന്നത് എന്ന് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഏതാണ്ട് അനധികൃതമായി പല രാജ്യങ്ങളിലേക്കും കുടിയേറിയിരിക്കുന്ന 25 ലക്ഷം ആളുകളെ ഓരോ രാജ്യങ്ങളും പുറത്താക്കി കഴിഞ്ഞാൽ ഇവരെവിടെ പോയി ചേക്കേറുമെന്നതൊരു ചോദ്യമാണ്.
ഇവർക്ക് പൗരത്വമുള്ള രാജ്യമുണ്ട്. ജന്മം കൊണ്ട് ഇവർ ആ രാജ്യത്തിന്റെ പൗരന്മാരാണ്. സിറിയ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അവിടെ നിന്നൊക്കെ കുടിയേറി പല രാജ്യങ്ങളിലും പോയി സമാധാനത്തോടെ മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ അവിടെ നിന്ന് പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് ഇറങ്ങേണ്ടി വന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യം നമ്മളൊന്ന് കടമെടുത്താൽ, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തെരുവും തിണ്ണയുമായി മാറുമെന്ന്. നന്ദി.